അത്യാവശ്യം വലിയൊരു കയറ്റട്ടേക്ക് കയറിയത് രണ്ടാളെ വെച്ചിട്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്മാർട്ട് കാർഡാണ്. ഇത് കണ്ടില്ലേ, വെറുതെ ഒന്ന് ഈ ഡിസ്പ്ലേയിൽ വെച്ച് കൊടുത്താൽ മതി, ഇത് ഓണാവും. കണ്ടില്ലേ? ഇനി ഓഫ് ആക്കണമെങ്കിലും അതുപോലെ തന്നെ വെറുതെ ഇവിടെ വെച്ച് കൊടുത്താൽ ഓഫായി. അപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണ്? സുഹൃത്തുക്കളെ, ഇതാണ് നമ്മുടെ നികുമോളുടെ പുതിയ ഇലക്ട്രിക് സ്കൂട്ടി. ഇത് ഓടിക്കാൻ ലൈസൻസ് ഒന്നും വേണ്ട. ഇത് കണ്ടാൽ നമുക്കൊരു ചേതക്കൻ്റെ ലുക്കുണ്ട്. ഇത് കണ്ടില്ലേ, മുന്നിമോളുടെയും കൊണ്ട് സ്കൂട്ടിയാണ്. പക്ഷേ മുന്നിമോൾക്ക് ഓടിക്കാൻ ഇത് കാലത്തൂല, അല്ലെങ്കിൽ മുന്നിമോൾ ഓടിക്കായിരുന്നു. അപ്പോൾ ഈ സ്കൂട്ടിയുടെ കൂടുതൽ വിവരങ്ങൾ നമുക്ക് നമ്മുടെ നിഗമോളായിട്ട് ചോദിച്ചറിയാം. നിക, ഇത് ഏതാ കമ്പനി?
ഇത് tylose എന്ന് പറയുന്ന ഒരു കമ്പനിയാണ്. ഇതിൻ്റെ ഇവരുടെ ഒറിജിൻ വരുന്നത് തൃശ്ശൂരിൽ നിന്നാണ്.
ആ,
അത് ചന്തക്കുന്ന് ബ്രാഞ്ചിൽ നിന്നാണ് എടുത്തത്.
നിലമ്പൂർ ചന്തക്കുന്ന് കേട്ടോ വണ്ടി എടുത്തത്. ഒരു കിടിലം വണ്ടി കേട്ടോ. കണ്ട ചേതക്ക് തന്നെ. ഇത് ടൈലോസിൻ്റെ ഡോവ് എന്ന് പറഞ്ഞ മോഡലാണ്. കണ്ടാൽ ഒരു പ്രാവിനെ പോലെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒരു പ്രാവിൻ്റെ ചിറക് പോലെയാണ് ഇവിടെ കാണാൻ. ബാക്കൊക്കെ കണ്ടില്ലേ, അന്യായ ലുക്കാണ്. ഒരു വിൻറ്റേജ് ലുക്കിലുള്ളൊരു വണ്ടി, അതും ഈ പ്രായത്തിൽ. ഈ ഒരു ഡിസൈൻ ഈ തന്നെ തിരഞ്ഞെടുത്താണ്. അവർക്ക് ഈ ഒരു ഡിസൈൻ മാത്രമല്ല, വേറെ ഡിസൈൻ ഉണ്ടോ?
ആ, പല പല നമ്മൾ നോർമൽ സ്കൂട്ടീസിലൊക്കെ പോലെ തന്നെ ഉണ്ട്. പക്ഷെ എനിക്ക് കുറച്ചും കൂടി ഇഷ്ടമായത് ഇതാണ്. ഈ കളറും ഇതിൻ്റെ തന്നെ പലതും ഉണ്ട്.
ഈ കളറും.
പക്ഷെ എനിക്കിഷ്ടം ഇതായതുകൊണ്ട്
ആ, അതെന്താ ഇടയ്ക്ക് ഇങ്ങനെ സൗണ്ട് ഉണ്ടാവണേ?
അത് ഞാൻ ആക്സിലേറ്ററിന് മേലെ ഓണാക്കാതെ വെച്ചോണ്ട്.
പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾക്കൊന്ന് പറയ്.
ഇതിന് മൂന്ന് ചാവിയാണുള്ളത്. ഒന്ന് നമ്മളെ സാധാ സ്കൂട്ടിൻ്റെ പോലത്തെ ചാവി, പിന്നെ ഒരു റിമോട്ട് കീയും, പിന്നെ ഒരു കാർഡാണുള്ളത്. ചാവി വെച്ച് നമ്മൾ നോർമൽ സ്കൂട്ടി ചെയ്യണ പോലെ തന്നെ നിൽക്കുക. അപ്പോൾ ഇത് പാർക്കിംഗ് മോഡിൽ സ്റ്റാർട്ടാവും.
അടുത്തത്
പിന്നുള്ളത് റിമോട്ടാണ്.
റിമോട്ട്. റിമോട്ട് വെച്ചാൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാ?
ഇത് എനിക്കറിയില്ല, ഇത് ഞാൻ ഉപയോഗിക്കാറില്ല. ഇത് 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 നെക്കിക്കഴിഞ്ഞാൽ സ്റ്റാർട്ടാവും.
ആ ആ ഇതാ സ്റ്റാർട്ടിങ്ങിൻ്റെ സ്വിച്ച് ഉണ്ട് ഇതാ.
ഇതങ്ങനെ
ആ, ഓണായി.
എന്താ സംഭവം എനിക്കറിയില്ല. Okay, ഇത് Smart card.
Okay, next smart card. ആ, അത് വെറുതെ വെച്ച് കൊടുത്താൽ മതി, ഓണാവൂലേ?
യെസ്, ഓക്കെ.
ഓഫാക്കാനോ? ഓ, നോക്കട്ടെ. അപ്പോൾ അതാ ഈ ഒരു ഇലക്ട്രിക് സ്കൂട്ടിക്ക് വരുന്നത് ഈ മൂന്ന് തരം ചാവികളാണ്. ഒന്നൊരു റിമോട്ട് കൺട്രോളർ, പിന്നെ ഒരു സ്മാർട്ട് കാർഡ്, പിന്നെ സാധാ നോർമൽ കീ.
ഇത് ഒരെണ്ണം, ഇത് രണ്ടെണ്ണം വരും.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ സ്മാർട്ട് കാർഡാണ്. ഇത് കണ്ടില്ലേ, വെറുതെ ഒന്ന് ഈ ഡിസ്പ്ലേയിൽ വെച്ച് കൊടുത്താൽ മതി, ഇത് ഓണാവും. കണ്ടില്ലേ? ഇനി ഓഫാക്കണമെങ്കിലും അതുപോലെ തന്നെ വെറുതെ ഇവിടെ വെച്ച് കൊടുത്താൽ ഓഫായി. അപ്പോൾ ഇതിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണ്?
25 കിലോമീറ്റർ പെർ അവർ.
25 കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ മാക്സിമം സ്പീഡ്. അപ്പോൾ
അതുകൊണ്ട് തന്നെ അത്ര റിസ്ക് ഇല്ല.
അതെ, റിസ്ക് ഇല്ല. ഒരു സൈക്കിൾ പോണ സ്പീഡ് തന്നെ. ഒരു സൈക്കിൾ പോണ സ്പീഡിൽ ഒരു അടിപൊളി ഇലക്ട്രിക് സ്കൂട്ടി.
സൈക്കിള് പോണത് പക്ഷെ അധ്വാനമില്ല.
അതെ, സത്യം, അധ്വാനമല്ല, നമുക്ക് കാലിനൊന്നും അധ്വാനമല്ല, മുട്ട് തേയ്മാനൊന്നും വരൂല അല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഉപയോഗിക്കട്ടെ ഈ ഒരു വണ്ടി.
ഇത് തന്നെ ഇപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ തന്നെ വലുതായി കഴിഞ്ഞാൽ ഈ സ്കൂട്ടി കളയാൻ പറ്റില്ലല്ലോ.
ആ
നമുക്കിത് ഇപ്പോൾ ഇവിടെ വണ്ണിലാണ് ഉള്ളത്.
ആ
ഇതിപ്പം രണ്ടിക്ക് നമുക്ക് രണ്ടിക്ക് മൂന്നൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈസൻസ് ആവശ്യമുണ്ട്. അപ്പം അതിനനുസരിച്ച് സ്പീഡ് കൂടും.
ആ ആ ആ അങ്ങനത്തെ ഒരു ഓപ്ഷൻ കേട്ടോ ഇതിപ്പോൾ.
പക്ഷെ ലൈസൻസ് വേണം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം ഞാൻ വലുതായി കഴിഞ്ഞാൽ നമുക്കിത് ഇവരുടെ തന്നെ വർക്ക്ഷോപ്പിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ എഞ്ചിൻ്റെ ഇത് മാറ്റിയിട്ട്
ഓ, എഞ്ചിൻ്റെ പവർ കുറച്ച് മാറ്റി തരും. ഇത് കണ്ടില്ലേ, ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ, സ്പീഡ് കൂട്ടാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഇപ്പം മാറ്റി കഴിഞ്ഞാൽ മാറൂല.
ആ, ഇപ്പോൾ ഇവർക്ക് പ്രായപൂർത്തിയാവാത്തതും ലൈസൻസ് കിട്ടാത്തതും കാരണം വണ്ണിൽ 25 പെർ കിലോമീറ്റർ സ്പീഡിലേ പോവുള്ളൂ അല്ലേ? ഓക്കെ, അത് നല്ലൊരു ഓപ്ഷൻ ആട്ടോ. പിന്നെ ഇതിൻ്റെ ഡിക്കൊക്കെ ഒന്ന് നോക്കട്ടെ. ഇത് എങ്ങനെ സാധാരണ സ്കൂട്ടി ഉപയോഗിക്കുമ്പോൾ തന്നെയാണോ?
ആ നമ്മൾ പക്ഷേ ഡിക്കിയിൽ സ്പേസ് കുറവാണ്. ഒരു ഹെൽമെറ്റ് വെക്കാനുള്ള പോലും സ്പേസ് ഇല്ല.
സ്പേസ് സ്പേസ് ഇല്ലല്ലേ? ആ,
പക്ഷേ ഇവരുടെ വേറെ മോഡലിൽ സ്പേസസ് ഉണ്ട്. ഇത് കുറച്ചും കൂടി ഇങ്ങനത്തെ ടൈപ്പാണ്.
അതെ.
അതുകൊണ്ട്
അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ ഇവിടെ ഒരു ഡിക്കി വരുന്നുണ്ടല്ലോ.
ഇതിൽ നമുക്ക് ഫോണ് പേഴ്സൊക്കെ വെക്കാം.
ആ, ഇവിടെ നമുക്ക് കണ്ടില്ലേ, ഫോണ് പേഴ്സൊക്കെ വെക്കാനുള്ള ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്. അടിപൊളി. അപ്പോൾ നമ്മുടെ ഷെനു അത് നോക്കിയിരിക്കണേ. പിന്നെ ഇപ്പോൾ വീട്ടിൽ പോയാൽ അടുത്തത് ഷെനുവിന് ഇതേപോലത്തെ ഒരു സ്കൂട്ടി വേണമെന്നാവും പറയാം അല്ലേ ഷെനു?
അതെ. പിന്നെ നമുക്ക്
ആ, ഇതാ tylose, ഇതാ കേട്ടോ ബ്രാൻഡ് നെയിം ഇടുന്നത് tylose. ആ, പിന്നെ
പിന്നെ ഇതിന് റിവേഴ്സും ഉണ്ട്.
ആ റിവേഴ്സ് ഗിയർ ഇട്ടാ നോക്കട്ടെ. അത് ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടോ റിവേഴ്സ് ഗിയറിൻ്റെ കാര്യം. നോക്കട്ടെ, വാ, ഈ ഹമ്പൊന്ന് റിവേഴ്സ് ഇട്ട് ചാടിക്ക് നോക്കട്ടെ.
അയ്യോ ഞാൻ വീയു.
ഇല്ല, വീഴൂല. അങ്ങനെ നമ്മുടെ നിഗമൾ റിവേഴ്സിലാട്ടോ വരുന്നത് കണ്ടില്ലേ?
ഞാൻ വീയു വെച്ച്
ആ കേട്ടോ, അടിപൊളി അടിപൊളി അടിപൊളി. വാ വാ, കണ്ടോ? ഇനിയിപ്പോൾ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയാൽ വണ്ടി ഉന്താൻ വേറെ ആളുടെ സഹായം വേണ്ട. നമ്മുടെ നിഗമോൾക്ക് തന്നെ റിവേഴ്സ് ഗിയറിലിട്ടിട്ട് ഉന്തി എടുക്കാം അല്ലേ?
അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇലക്ട്രിക് സ്കൂട്ടിയുടെ പ്രത്യേകതകൾ.
അല്ല, കഴിഞ്ഞില്ല.
കഴിഞ്ഞില്ല, ഇനി എന്താ ഉള്ളത്?
ഇനി എന്താണ്? ഇതിന് നമുക്ക് ചാർജിങ് ചെയ്യാം, USB port ഉണ്ട്.
ആ, ഫോൺ ചാർജ് ചെയ്യാം. ആ, ഇവിടെ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനൊരു USB spot ഉണ്ട് കേട്ടോ. ഇവിടെ വെച്ചിട്ട് ഇത് തുറന്നിട്ടാൽ ഫോൺ അതിൽ വെക്കല്ലേ, അത് നല്ലൊരു ഓപ്ഷൻ. ഇതെന്താണ്?
അത് ഹുക്ക്.
ആ അവിടെ ചെറിയൊരു ഹുക്ക് ഉണ്ട്. സാധനങ്ങളൊക്കെ മീനൊക്കെ വാങ്ങി നിന്നിട്ട് കൊളത്തിട്ട് പോരല്ലേ നിങ്ങൾക്ക്?
Yes,
yes, അടിപൊളി. ഇപ്പം നമ്മൾ സ്റ്റെനീനെ ഈ വണ്ടി കാണിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ സ്റ്റെനീനെ കൊണ്ട് റൗണ്ട് പോവാണ്. നിക്കവാ.
you come on bro.
Yes, എന്തിനാ പേടിക്കണേ? നീ ഇപ്പോൾ ഹെവി ഡ്രൈവറായിട്ടുണ്ട്. കയറ്,
അതെ, ഞാൻ ഭയങ്കര ഞാൻ അവസാനം ചേച്ചി പോയിട്ട്
റൗണ്ട് അടിക്കുവാ.
അങ്ങോട്ട്.
ആ, റിവേഴ്സ് ഗിയർ കേട്ടോ. നീക്കാ വില്ലേ പോയി പോര് കേട്ടോ. അത്യാവശ്യം വലിയൊരു കയറ്റട്ടേക്ക് കയറിയത് രണ്ടാളെ വെച്ചിട്ട്.